Infections pregnancy common ആണ്. അത് ഹോർമോൺ ചേഞ്ച് കൊണ്ടും അതുകൊണ്ട് അവർക്ക് ആ ഭാഗത്ത് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. Yeast infection, bacterial vaginosis, group B streptococcus, അവിടെ നമുക്ക് സേഫ് മെഡിക്കേഷൻസ് കൊണ്ട് ട്രൈ ചെയ്യാം. പക്ഷെ അവിടെ നമ്മൾ പ്രോപ്പർ ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കണം. നമ്മൾ അത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നേരത്തെ ഡെലിവറി നടക്കുകയും കുഞ്ഞിന് ഇഷ്യൂ വരികയും ചെയ്യാം. ഈസ്റ്റ് ഇൻഫെക്ഷൻ അത് കോമൺ ആണ്, ഹോർമോൺ ഷിഫ്റ്റ് കൊണ്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ചൊറിച്ചിൽ, ചുമന്ന് വരിക, വൈറ്റായിട്ടുള്ള ഡേർട്ടി ഡിസ്ചാർജ് വരാം. ബാക്ടീരിയൽ വജൈനോസിസ് ഇൻഫെക്ഷൻ ആണെങ്കിൽ അവിടെ ഒരു തിൻ ഗ്രേ അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവും, അതിനൊരു ഫിഷി ഓഡർ ആയിരിക്കാം. ഗ്രൂപ്പ് ബി സ്ട്രെപ്റ്റോകോക്കസിന് അത് നമ്മൾ കുഞ്ഞിന് സീരിയസ് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കാം. ട്രൈക്കോമോണിയാസിസ് അതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷനാണ്. അത് നമ്മൾ ആൻറ്റിബയോട്ടിക് നമ്മൾ ട്രീറ്റ് ചെയ്യണം. അൺട്രീറ്റഡ് ഇൻഫെക്ഷൻസ് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതല്ല. അവിടെ കുഞ്ഞിന് മാസം തികയാതുള്ള പ്രസവം, ബർത്ത് വെയിറ്റ് കുറയുക, ഇൻട്രായൂട്രൈൻ ഇൻഫെക്ഷൻസ് വരാം. അവിടെ ചിലർക്ക് ലക്ഷണങ്ങളായിട്ട് ചൊറിച്ചിൽ, വേദന, പെയിൻ വരാം. അവിടെ നമ്മുടെ കുഞ്ഞിന് ഡെലിവറി സമയത്ത് വരാം. അവിടെ നമ്മുടെ ഹെൽത്ത് നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. സേഫായിട്ടുള്ള മെഡിക്കേഷൻസ് കൊടുക്കണം. നമ്മൾ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യണം. അവിടെ നമ്മൾ ലൂസായിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കണം. കോട്ടൺ അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കുന്നതാണ് നല്ലത്. ഒത്തിരി സോപ്പ് നമ്മൾ ആ ഭാഗത്ത് ഉപയോഗിക്കരുത്. നമ്മൾ ഫ്രണ്ട് ടു ബാക്കാണ് നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ വൈപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള സിംറ്റംസ് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ ഡോക്ടറെ ഇമീഡിയറ്റായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടതാണ്.